എനിക്ക് വീണ്ടും പേടി തുടങ്ങി. എനിക്ക് ഒരു പേജ് പോലും പിന്നീട് തുടരാൻ പറ്റുന്നില്ല. ഡ്രാക്കുളയ്ക്ക് ഒരു കാറ്റായി ചെറിയ വിടവുകളിൽ കൂടി നൂണ് കടന്നു വരാൻ പറ്റും. ആ പേടി കൊണ്ട് എനിക്ക് തർജ്ജമ ചെയ്യാൻ പറ്റുന്നേയില്ല.
rosemary വേറിട്ട ശൈലിയിലുള്ള കവിതകളിലൂടെ അനുവാചക മനസ്സിലിടം നേടിയ സാഹിത്യകാരി. ഇത് rosemary യുടെ അനുഭവ വിവരണമാണ്.
എനിക്ക് മുമ്പിലിരുന്ന ഒരു ചേട്ടത്തിയുണ്ട്. ആ ചേട്ടത്തിയാണ് മരുമോളെ ഒരു വെട്ടുകത്തി കൊണ്ട് വെട്ടുകയൊക്കെ ചെയ്ത ഒരു ഭയങ്കര ചട്ടമ്പിയാണ്. ചേട്ടത്തിയുടെയൊക്കെ കുമ്പസാരം വെറും ഒന്നര മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു. അപ്പം എൻ്റെ പുറകിലിരിക്കുന്നവരൊക്കെ വിചാരിക്കുക, ഈ കുട്ടിയുടുപ്പൊക്കെ ഇട്ട ഈ പെങ്കൊച്ച് എന്ത് വലിയ ഘോര പാപം ചെയ്തിട്ടായിരിക്കും ഈ അച്ഛനിങ്ങനെ പിടിച്ചു നിർത്തുന്ന.
ബാല്യകാലത്തെ രസമുള്ള സ്മരണകൾ,
കടുവാ തോമയായിരുന്നല്ല ഇപ്പോഴും ആ റോൾ കൈകാര്യം ചെയ്തിരുന്നത്. അല്ലാത്തപ്പോൾ കയ്യാല കെട്ടുകാരനായിരുന്ന തോമ ക്രിസ്മസ് കാലത്താണ് ഈ വേഷപ്പകർച്ച. നല്ല ആരോഗ്യ ദൃഢഗാത്രൻ, ബലിഷ്ഠ ശരീരം, ഒരു കടുവായുടെ വേഷവും ആ ചടുല ചലനങ്ങളുമൊക്കെ തോമയ്ക്ക് അനായാസം കൈവരുമായിരുന്നു.
ജീവിത വഴിയിൽ കണ്ടുമുട്ടിയ പ്രത്യേക വ്യക്തികൾ,
അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൈമൺ ചേട്ടൻ മടങ്ങി വരുന്നത്. ആ ആൾക്കൂട്ടമൊന്നും കണ്ടിട്ട് അദ്ദേഹം പരിഭ്രമിച്ചേയില്ല. കയറി വന്ന് ഈ അനിയനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ആ പോലീസുകാരോട് പറഞ്ഞു, സാറേ ഞാൻ വരാൻ തയ്യാറാണെന്ന്. അപ്പോൾ പോലീസുകാർ സൈമൺ ചേട്ടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പോവുമായിരുന്നു. അപ്പന് ഭയങ്കര സങ്കടം തോന്നി.
പ്രചോദിപ്പിച്ച ആളുകളും അനുഭവങ്ങളും,
വളരെ സാത്വികനായ ഒരു ആശാനായിരുന്നു നാണു ആശാൻ. അക്ഷരങ്ങളുടെ വടിവ് കുറഞ്ഞാലോ അല്ലെ നമ്മുടെ ഉച്ചാരണമൊക്കെ കുറച്ച് മോശമായാലോ അദ്ദേഹം കഠിന ശിക്ഷ നൽകിയിരുന്നു.
മറക്കാനാവാത്ത സംഭവങ്ങൾ.
എനിക്ക് ഏറ്റവും പേടിയായത് അസ്ഥിക്കുഴിയാണ്. ഒരു വലിയ കിണർ, അതിൻ്റെ മുക്കാലും നിറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടെന്നോ, തലയോട്ടികളും വാരിയെല്ലുകളും ചെറിയ ചിതറിയ എല്ലിൻ കഷ്ണങ്ങളും അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഭയാനകമായിരുന്ന കാഴ്ച.
പത്രപ്രവർത്തകയും എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ rosemary തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. charithram enniloode Safari T V ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ Safari T V YouTube ചാനലിലും.